വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്താനായി പ്രദേശത്ത് നാളെ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടെ ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ നടത്തുക. തിരച്ചിലിന് സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്താനായാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വെള്ളിയാഴ്ച ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തി ജനകീയ തിരച്ചിൽ നടത്തുന്നത്. ക്യാമ്പിൽ കഴിയുന്നവരെ വാഹനങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കുമൊപ്പമാണ് പ്രദേശത്തേക്ക് എത്തിക്കുക. 6 മേഖലകളായി തിരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. തിരച്ചിലിന് സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാളെ ജനകീയ തെരച്ചിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും മറ്റുമായി കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തുക. ദുരന്തത്തിന് ഇരകളായവരിൽ തെരച്ചിലിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവരെ വാഹനങ്ങളിൽ വീടുകൾ നിലനിന്നിരുന്ന സ്ഥലങ്ങളിലേക്കും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മറ്റ് തെരച്ചിൽ സംഘങ്ങളുടെയും കൂടെയായിരിക്കും ഇവരെ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അയക്കുക.
ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കും. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് വിശദമായ കത്ത് എഴുതിയിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്ര സംഘത്തിൻ്റെ സന്ദർശനം ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കാനാണല്ലോ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റു നടപടികളിലേക്ക് കടക്കുക. ഇപ്പോൾ ഏതായാലും നല്ലൊരു പ്രതികരണമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ പ്രതികരണങ്ങളെല്ലാം നമ്മൾ മുഖവിലക്കെടുക്കുക തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ നീക്കേണ്ടത് എന്നത് പൊതുവായി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഇവരുമായി എല്ലാം ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് കടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം സർക്കാർ ഒരു നിലപാട് പൊതുവെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് ഏത് തരത്തിലാണ് ഇത് ക്രമീകരിക്കാൻ കഴിയുക എന്ന് നോക്കുകയാണ് ചെയ്യുക.
ഉരുൾപൊട്ടലിൽ 225 മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇതിനു പുറമെ വിവിധയിടങ്ങളിൽ നിന്നായി 195 ശരീരഭാഗങ്ങളും കണ്ടെത്തി. പ്രദേശത്ത് നിന്ന് കാണാതായ 132 പേരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആകെ 420 പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തി. 178 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആകെ 234 സംസ്കാരങ്ങൾ നടന്നു. 641 കുടുംബങ്ങളാണ് 14 ക്യാമ്പുകളിലായി കഴിയുന്നത്. താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കാൻ 91 സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Newsdesk Kannurvision.